അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കി എന്നെ ഉയർത്തിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജസീന. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മമ്മി. ഞാൻ 2023 ഡിസംബർ 29-നാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഒരു BMS വിദ്യാർത്ഥിയായിരുന്നു. ഫോർത്ത് ഇയറിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് ആയിരുന്നു ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം. എനിക്ക് ഫോർത്ത് ഇയർ ഭയങ്കര പാടായിരുന്നു. ക്ലാസ് തുടങ്ങിയപ്പോൾ തൊട്ട് ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോഴും എനിക്ക് തലയിൽ കയറാറില്ലായിരുന്നു. എനിക്ക് എങ്ങനെ പഠിക്കണമെന്നോ എങ്ങനെയൊന്നും അറിയുന്നില്ലായിരുന്നു. ശ്ലോകമൊക്കെ പഠിക്കുമ്പം ഞാൻ പഠിക്കുന്നു, അതുപോലെ തന്നെ മറന്നു പോകുന്നു. ഇൻറ്റേർണൽ എക്സാമിൻ്റെ സമയത്ത് ഞാൻ പഠിക്കുന്ന ഒന്നും എൻ്റെ തലയിൽ ഇരിക്കുന്നില്ല. എക്സാമിൻ്റെ സമയമാകുമ്പം ഞാൻ എന്ത് പഠിക്കുന്നെന്നോ ഒന്നും എനിക്ക് ആ സമയത്ത് ഓർമ്മയില്ലായിരുന്നു. ഞാൻ കരച്ചിൽ മാത്രമായിരുന്നു ആകെമുള്ളത്. എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്ക് പറ്റാണ്ടായി. ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മിയോട് വിളിച്ച് എല്ലാ ദിവസവും കരയുമായിരുന്നു. മമ്മി എനിക്ക് പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് ഞാൻ മമ്മിയോട് വിളിച്ച് എല്ലാ ദിവസവും പറഞ്ഞ് പറഞ്ഞ് കരയുമായിരുന്നു. മമ്മി പറയും പ്രാർത്ഥിക്കും മോളേന്ന്. പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും എനിക്കൊന്നും മനസ്സിരുത്തി ഒന്നും പറ്റണില്ലായിരുന്നു. അവസാനം മോഡൽ എക്സാമിൻ്റെ സമയത്ത് ഞാൻ ഉറക്കമൊഴിച്ച് പഠിച്ചു. പക്ഷേ എക്സാമിൻ്റെ സമയത്ത് അതുപോലെ തന്നെ പഴയതുപോലെ തന്നെ എനിക്കൊന്നും ഓർമ്മയും കിട്ടുന്നില്ല. ടെൻഷൻ, വൈവയുടെ സമയത്ത് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഒന്നും പറ്റാത്ത അവസ്ഥയായി. മാർക്ക് വന്നു. എനിക്ക് പ്രതീക്ഷിക്കുന്ന പോലെ മാർക്ക് ലഭിച്ചില്ല. ഞാൻ കരയാൻ തുടങ്ങി. ഫൈനൽ എക്സാമിന് മുമ്പ് സ്റ്റഡി ലീവിൻ്റെ സമയത്ത് ഞാൻ വീട്ടിലേക്ക് വന്നു. മമ്മിയും ഞാനും കൂടെ വന്ന് ഇവിടെ എൻ്റെ ഉടമ്പടി പുതുക്കി. ഞാൻ എന്നിട്ട് ഇവിടെ മാതാവിൻ്റെ കൂടെ നിന്ന് പഠിക്കാൻ തുടങ്ങി. അമ്മേ, നീ എനിക്ക് പറഞ്ഞു തരണം, എനിക്ക് ആരുമില്ല പറഞ്ഞു തരാൻ, എന്താ പഠിക്കണ്ടേന്നും എനിക്കറിയില്ല, എങ്ങനെ പഠിക്കണ്ടേന്നും അറിയില്ല അമ്മ, നീ തന്നെ എനിക്ക് കൂടെ നിന്ന് പഠിക്കണം, പഠിപ്പിച്ച് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഞാൻ അമ്മയുടെ കൂടെ ഇരുന്ന് പഠിക്കാൻ തുടങ്ങി. കാശുരൂപം കയ്യിൽ മുറുക്കെ പിടിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ എനിക്ക് പകുതിയും കാര്യങ്ങൾ ഓർമ്മ വരാൻ തുടങ്ങി. അങ്ങനെ പഠിച്ച് പഠിച്ച് ഓരോ കാര്യങ്ങളും ഞാൻ പഠിക്കാൻ തുടങ്ങി. ശ്ലോകമൊക്കെ ആണെങ്കിൽ ഞാൻ ആവർത്തിച്ച് പഠിച്ച് അമ്മേ നീ തന്നെ എനിക്ക് പറഞ്ഞു തരണേന്ന് പറഞ്ഞ് കൂടെ ഇരുന്ന് പഠിച്ചു. അവസാനം ഹോൾ ടിക്കറ്റ് വന്നു. ഹോൾ ടിക്കറ്റ് വന്ന് ഞാൻ അച്ഛനെ കണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ എനിക്ക് സൈറ്റ് പൂശി കാശുരൂപം തന്നു. അതും പിടിച്ച് ഞാൻ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോയി. എക്സാമിൻ്റെ സമയമായപ്പോൾ പിന്നെയും എനിക്ക് പേടി കൂടിക്കൂടി വന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ അമ്മയേ ഉള്ളൂ എനിക്ക്, വേറെ ആരും ഇല്ല, അമ്മ എനിക്ക് പറഞ്ഞു തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ എക്സാമിൻ്റെ സമയമാകുമ്പോൾ ഞാൻ എത്ര പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു. അമ്മയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
കൂടുതലിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എക്സാമിന് മുമ്പ് എത്ര പഠിച്ചു കഴിഞ്ഞില്ലെങ്കിലും ജപമാലയും കുർബാനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ എക്സാമിന് പൊയ്ക്കൊണ്ടിരുന്നത്. എക്സാമിന് കയറുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ഉപ്പ് കയ്യിൽ വെക്കുമായിരുന്നു. പിന്നെ വിശുദ്ധ തൈലം എൻ്റെ നെറ്റിത്തടത്തിൽ പുരട്ടിയിട്ട് ഞാൻ എക്സാമിന് കയറും. ഞാൻ എക്സാം തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് അരമണിക്കൂർ ബ്രേക്ക് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാനാണെങ്കിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലി ഞാൻ എൻ്റെ നെറ്റിത്തടത്തിലെ വിശുദ്ധ തൈലം ഞാൻ ആൻസർ പേപ്പറിൽ പുരട്ടിയിട്ട് പറയും, അമ്മേ എന്നെ ഈ എക്സാം ഇനി എഴുതിപ്പിക്കരുത്, ഇനി ഞാൻ ഈ എക്സാം എഴുതൂല, അമ്മ തന്നെ വന്നിട്ട് ഈ എക്സാം എഴുതണം, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ ഉയർത്തണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓരോ ആൻസറും എഴുതാൻ തുടങ്ങി. അങ്ങനെ ചില സമയത്ത് എനിക്ക് ആൻസർ കിട്ടാതെ വരുമ്പോൾ എനിക്ക് കണ്ണിൽ നിന്നും എനിക്ക് ഭയങ്കര വിഷമം വരും, എനിക്ക് കണ്ണൊക്കെ നിറയുമായിരുന്നു ചില എക്സാമിൻ്റെ ടൈമിൽ. ആ സമയത്താണെങ്കിൽ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയാൻ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം എനിക്ക് അമ്മ തരുമായിരുന്നു. അങ്ങനെ തിയറി എക്സാം എല്ലാം കഴിഞ്ഞു. പ്രാക്ടിക്കലിൻ്റെ എക്സാമിൻ്റെ സമയത്ത് അമ്മയോട് തന്നെ ഞാൻ പറഞ്ഞു, അമ്മേ പ്രാക്ടിക്കൽ എക്സാം ഞാൻ അമ്മയുടെ കയ്യിൽ സമർപ്പിക്കുക, എനിക്കായിട്ടൊന്നും പറയാനറിയില്ല, അമ്മ തന്നെ വന്ന് എല്ലാം പറയണമെന്ന് പറഞ്ഞു. അവസാനത്തെ വൈവ ആയപ്പോഴത്തേക്കും എനിക്ക് എന്നായിരുന്നു ആൻസറൊക്കെ അറിയാമെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റാണ്ടായി. ഞാൻ കരഞ്ഞുകൊണ്ടാണ് എക്സാമിൻ്റെ സമയത്ത് ഇറങ്ങി വന്നത്. എന്നിട്ട് ഞാൻ പിന്നെ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ ഈ അമ്മയുടെ കയ്യിൽ സമർപ്പിക്കുക, അമ്മ തന്നെ വന്ന് എല്ലാം നോക്കിക്കോണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയിൽ സമർപ്പിച്ചിട്ട് ഞാൻ മുമ്പോട്ട് പ്രാർത്ഥനയിൽ തന്നെയായി. അങ്ങനെ എനിക്ക് എക്സാമിൻ്റെ റിസൾട്ട് ഈ വെള്ളിയാഴ്ച വന്നു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമാണ് എക്സാമിൻ്റെ റിസൾട്ട് നോക്കിയത്. അമ്മ എനിക്ക് നല്ലൊരു മാർക്ക് തന്ന് അമ്മ എന്നെ പാസ്സാക്കി. എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ ഇത്രയും വർഷം എഴുതിയതിൽ ഏറ്റവും പാടുള്ള എക്സാമായിരുന്നു ഈ ഫോർത്ത് ഇയർ എക്സാം. ഇത് എനിക്ക് ഫെയിലായി കഴിഞ്ഞാൽ 6 മാസം ഞാൻ ബാക്ക് ആവുമായിരുന്നു. അമ്മേ ഞാൻ പറഞ്ഞു, എന്നെ ബാക്ക് ആക്കല്ലേ അമ്മേ, എന്നെ എങ്ങനെയെങ്കിലും പാസ്സാക്കണേന്ന്. അങ്ങനെ അമ്മയുടെ സഹായത്താൽ അമ്മ എന്നെ ഈ ഫോർത്ത് ഇയർ എക്സാം പാസ്സാക്കി നല്ല മാർക്കോടെ. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
40 വർഷമായിട്ട് ഞങ്ങളുടെ പെര പഴക്കം ചെന്ന ഒരു പെരയാണ്. 40 വർഷം പഴക്കമുള്ള ഒരു പെരയാണ്. അത് ഭയങ്കരമായിട്ട് പോയി കിടക്കുമായിരുന്നു. ഞങ്ങൾക്കത് പണിയാനായിട്ട് യാതൊരു മാർഗ്ഗവും ഇല്ലായിരുന്നു. ഞങ്ങൾ ഒരു ലോണിൽ ചെന്ന് ചോദിച്ചു, SBI ചെന്ന് ചോദിച്ചു, അവർ തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പേപ്പറുകളെല്ലാം ശരിയാക്കി ശരിയാക്കി എല്ലാം അവസാന ഘട്ടത്തിലായപ്പോൾ അവസാന ഘട്ടത്തിലായപ്പോൾ സിവിൽ സ്കോർ കുറവാണെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ലോണും അവർ മാറ്റിവെച്ചു. ഞങ്ങളുടെ ഒരു ബന്ധുവിന് ലോൺ എടുത്ത് കൊടുത്ത് അത് കൃത്യമായിട്ട് അടവ് വന്നില്ല, അതുകൊണ്ട് സിവിൽ സ്കോർ കുറവാണ്, ഞങ്ങൾക്ക് ലോൺ തരത്തില്ലെന്ന് പറഞ്ഞു ഞങ്ങളുടെ മാറ്റിവെച്ചു. അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു, അമ്മേ ഈ മുമ്പോട്ട് അമ്മ തന്നെ ഈ പെര പണിയുവാണെങ്കിൽ മാത്രമേ ഞങ്ങളെ കൊണ്ട് ഇത് പൊളിപ്പിക്കാവുള്ളൂ, പൊളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല. അവിടെ ഞാനിവിടെ വന്ന് അഞ്ചാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഇവിടുത്തെ മണ്ണ് എടുത്തുകൊണ്ട് പോയി മണ്ണും നേർച്ച വസ്തുക്കളായ ഉപ്പ് ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി സ്ഥലം മുഴുവൻ ഞാൻ വെതറി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ബാങ്കിൽ ചെന്ന് ബാങ്കിലും കുറച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളോട് പറഞ്ഞു സിവിൽ സ്കോർ കൂടി, നിങ്ങൾക്ക് ലോണ് ഞങ്ങൾ തരാം. ഞങ്ങൾക്ക് ലോണ് തന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ പെരപണി തുടങ്ങി. അമ്മയുടെ ഈശോയുടെയും കൃപാലയമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ പെരപണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ടാമതായി എൻ്റെ ദേഹം നല്ലോണം ചൊറിഞ്ഞു തടിക്കുമായിരുന്നു. ചൊറിഞ്ഞു തടിച്ചിട്ട് അത് കൊമളയ്ക്കുമായിരുന്നു. ഞാൻ ഒത്തിരി മരുന്നുകൾ കഴിച്ചു, ഓയിൽമെൻറ്റ് തേച്ച്, എന്നിട്ടൊന്നും ഒരു കുറവുമില്ലായിരുന്നു. അവസാനം ഞാൻ ഈ മരുന്നെല്ലാം നിർത്തിയിട്ട് ഞാൻ ഈ വിശ്വാസ പ്രമാണം ചൊല്ലി വെള്ളത്തിൽ ഉപ്പിട്ട് ഞാൻ ആ വെള്ളം കുളിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ തന്നെ അറിയാതെ എൻ്റെ ആ ചൊറിച്ചിലും ആ കുരുക്കളും എല്ലാം എൻ്റെ ശരീരത്തിൽ നിന്ന് മാറിപ്പോയി. ഇപ്പോൾ അത് പിന്നീട് അത് വന്നിട്ടും ഇല്ല. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാ മാസവും ഇവിടെ വരും. എൻ്റെ ഹസ്ബൻഡിനെയും കൂട്ടിക്കൊണ്ട് ഞാനിവിടെ വരും. ഞാൻ 2-3 കെട്ട് പത്രങ്ങൾ മേടിച്ചുകൊണ്ട് പോവും. ഞാനും എൻ്റെ മോൾ വരുമ്പോൾ മോളും ഓട്ടോ സ്റ്റാൻഡ് വഴിയും വഴിയരികു വഴിയും പള്ളി വഴിയും ആശുപത്രി വഴിയും എല്ലാം പത്രം കൊടുക്കും. ആ പത്രം സന്ധ്യയ്ക്ക് ഞങ്ങൾ ആ പത്രം വെച്ച് പ്രാർത്ഥിക്കും, തൈലം തേക്കും. അമ്മയെ ഒരാളെങ്കിലും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഇതായി വിശ്വാസിയായി വളരണമേ എന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ ഈ പത്രങ്ങൾ കൊടുക്കുന്നത്. പിന്നെ ഞാൻ ആശുപത്രി വഴി കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രി വഴി ചോറുകൾ, വഴിയരികിൽ ചോറ്, പിന്നെ അനാഥാലയത്തിൽ ചോറുണ്ടാക്കുന്ന സ്ഥലത്ത് പോയി ചോറുണ്ടാക്കാനായിട്ട് അവരുടെ കൂടെ കൂടും. എന്നിട്ട് ചോറ് അവർക്ക് വിളമ്പാനായിട്ട് ആശുപത്രിയിൽ പോയി അവർക്ക് ചോറ് വിളമ്പി കൊടുക്കും. പിന്നെ ഏതെങ്കിലും രോഗികളെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പോയി ഈ വിശുദ്ധ ഉപ്പും തേനും കൊടുക്കും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മുടെ കഴിവനുസരിച്ചുള്ള പൈസകൾ കൊടുക്കും. അവർക്ക് അരി സാധനങ്ങളും എല്ലാം മേടിച്ചു കൊടുക്കും. ഒരു ദിവസമെങ്കിലും എന്തെങ്കിലും ഒരു കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത് എൻ്റെ മനസ്സിൻ്റെ സന്തോഷമാണ്. ഞാൻ മോളോടും എൻ്റെ ഹസ്ബൻഡിനോടും എൻ്റെ മോനോടും ഒക്കെ പറയും. അവരോട് എനിക്ക് ജോലിയൊന്നുമില്ല, ഞാൻ അവരോട് അവരുടെ എല്ലാ മാസത്തെ ശമ്പളത്തിൽ നിന്ന് കുറേശ്ശെ മേടിച്ച് ഇതുപോലെ രോഗികളായിരിക്കുന്നവർക്ക് എന്തെങ്കിലും അരി സാധനങ്ങൾ, അവർക്ക് മരുന്ന് മേടിക്കാനുള്ള പൈസ ഇതൊക്കെ കൊടുക്കും. പിന്നെ അരമണിക്കൂർ കൃത്യമായിട്ട് ബൈബിള് വായിക്കും. സന്ധ്യാപ്രാർത്ഥന ഒരിക്കലും മുടക്കിയിട്ടില്ല. രാവിലത്തെ പ്രാർത്ഥനയും ഒരിക്കലും മുടക്കിയിട്ടില്ല. ഷെയർ ചെയ്യും, സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യും.
വിശുദ്ധ കുർബാന കഴിയുന്നത്രയും ദിവസങ്ങൾ വിശുദ്ധ കുർബാന കൂടും. നേരത്തെ ഞായറാഴ്ചകളിൽ വരെ മുടക്കുമായിരുന്നു. ഇപ്പോൾ ഒരിക്കലും ഞായറാഴ്ചയും മുടക്കാറില്ല. ഇട ദിവസങ്ങളിൽ പറ്റുന്നത്രയും ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന കൂടും, സജീവമായിട്ട് കൂടും. മറ്റുള്ളവരുടെ വേദനകൾ അറിയുമ്പോൾ അവർക്ക് വേണ്ടിയായിരിക്കും അന്നത്തെ രാവിലത്തെ പ്രാർത്ഥന എന്റെത്. കുമ്പസാരം ആഴ്ചയിൽ മാസത്തിൽ 2 പ്രാവശ്യം കുമ്പസാരിക്കും. ചിലപ്പോഴെങ്ങാനും പറ്റാതെ വന്നാൽ ഒന്നെങ്കിലും കുമ്പസാരിക്കാതെ ഒരിക്കലും ഒരു മാസം പോലും ഇരുന്നിട്ടില്ല. അരമണിക്കൂർ ബൈബിൾ വായനയും പറ്റുന്നത്രയും നേരെ ഇരുന്ന്, നേരത്തെ മറ്റുള്ളവരോടൊക്കെ വർത്തമാനം പറഞ്ഞ് സമയം കളയുമായിരുന്നു. ഇപ്പോൾ പറ്റുന്നത്രയും നേരെ ഇരുന്നുകൊണ്ട് കൊന്ത ചെല്ലും, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും മറ്റുള്ളവരുടെ വേദനകൾ അറിയുന്നവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെയാണ് അമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷിയായി എന്നെ ഉയർത്തിയതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
1 പത്രോസ് 5:6. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടുകൂടി നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഈ വചനഭാഗം ഇവരുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യം കൊടുത്തു. ജിൻസ മോളുടെ, ജിൻസ സെബാസ്റ്റ്യൻ്റെയും അമ്മയുടെയും സാക്ഷ്യം വളരെ രസകരമായിട്ടാണ് അവൾ പറഞ്ഞത്. അവളെ കോഴിക്കുഞ്ഞ് തൻ്റെ കുഞ്ഞുങ്ങളെ മാറോട് ചിറകിൻ കീഴിൽ ചേർത്ത് വെക്കുന്നത് പോലെയാണ് പരിശുദ്ധമ്മ സഞ്ചാരിയമ്മ ആ മോളെ കൊണ്ട് നടന്നത്. കാരണം അവൾ എന്ത് ചെയ്യണമെങ്കിലും തൻ്റെ അമ്മയോട് ചോദിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മയോട് ചോദിച്ചിട്ടാണ് ആ മോള് ചെയ്തത്. അമ്മേ, ഞാൻ ഉടമ്പടിയെടുത്ത ആളാണ്, അമ്മ എൻ്റെ കൂടെ ഉണ്ടാകണം, അമ്മ എനിക്ക് കൂടെ വരണം. അത് കുഞ്ഞുങ്ങൾ പറയുന്നത് പോലെ അമ്മയോട് പറയുക. അതാ വ്യക്തിബന്ധം. നമ്മുടെ ഉടമ്പടിയിൽ വ്യക്തിബന്ധമുണ്ട്. ആ വ്യക്തിബന്ധമാണ് ആ മോള് കാണിച്ചത്. ആ വ്യക്തിബന്ധത്തിലൂടെയാണ് ആ കുഞ്ഞിനെ അമ്മ സംരക്ഷണം നൽകിയത്. അമ്മയുടെ ചിറകിൻ കീഴിൽ താഴ്മയോടുകൂടി നിന്നപ്പോൾ അവളെ ഉയർത്തി. അതാണ് ആ മോളുടെ സാക്ഷ്യം. പിന്നീട് അമ്മയ്ക്കുണ്ടായിരുന്നത് 42 വർഷമായിട്ടുണ്ടായിരുന്ന വീടിൻ്റെ പണി, ലോൺ കൊടുക്കാമെന്ന് പറഞ്ഞവർ കൊടുത്തില്ല. അങ്ങനെയെല്ലാം വിഷമിച്ച് അവരിരുന്നപ്പോൾ അമ്മ അവിടെയും ചെന്നു. നമ്മളാണ് അമ്മയ്ക്ക് സഞ്ചാരിയമ്മ എന്ന് പേരിട്ടത്. സഞ്ചാരിയമ്മയെന്നാകണമെങ്കിൽ അമ്മയോട് വ്യക്തിബന്ധമുണ്ടാകണം. ഈ വ്യക്തിബന്ധത്തിൽ അമ്മയോട് പറയണം. പറയുന്നത് ആ സമയം അമ്മ ചെയ്തു തരും. ചെയ്തു തരണമെങ്കിൽ നമ്മൾ ഉടമ്പടിയിൽ പറയാറുണ്ട്, ഉടമ്പടി ക്ലാസ്സിൽ നമ്മൾ കേട്ടതാണ്, ഇത് ഒരു പ്രാർത്ഥനയല്ല, പ്രവൃത്തിയാണ്. ഉടമ്പടി ഒരു പ്രവൃത്തിയാണ്. അവരുടെ പ്രവൃത്തിയാണ് പരിശുദ്ധമ്മ കണ്ടത്. ആ പ്രവൃത്തിയിലൂടെയാണ് അമ്മ കടന്നു ചെന്ന് അവരുടെ കുടുംബത്തെ സംരക്ഷിച്ചതും കാത്തു രക്ഷിച്ചതും അവരെ സന്തോഷിപ്പിച്ചതും അവരുടെ ദുഃഖം സന്തോഷമായിട്ട് മാറ്റിയത് അവരുടെ ഓരോ പ്രവർത്തന മേഖലയിൽ നിന്നുകൊണ്ടാണ്. അവർ ഭക്ഷണ പൊതികൾ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊടുക്കുകയും ഡെയിലുള്ള ദിവ്യബലിയിലുള്ള പങ്കാളിത്തവും കുമ്പസാരവും ഇതെല്ലാം ഉടമ്പടിയിലുള്ളതാണ്. ഈ ഉടമ്പടി കൃത്യതയോടുകൂടി ചെയ്തപ്പോൾ, ശ്രദ്ധയോടുകൂടി ചെയ്തപ്പോൾ, എഗ്രിമെൻ്റ് ആണെന്ന് കരുതി ചെയ്തപ്പോൾ, 90 ദിവസം അവർ നിന്നപ്പോൾ ആ വിശ്വസ്തതയോടുകൂടി തന്നെ തൻ്റെ അമ്മയും അവരെ കാത്ത് സംരക്ഷിച്ചു. തൻ്റെ കാനായിലെ കല്യാണ വിരുന്നിലെ വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിലും പ്രകടമാക്കാൻ ഈശോയും അമ്മയും അവരെ അനുഗ്രഹിച്ചു. ഈ സാക്ഷ്യം നൽകിയ മോൾക്കും അമ്മയ്ക്കും സർവശക്തനായവനിൽ നിന്ന് വൻ കാര്യം ചെയ്ത് അമ്മയ്ക്കും കൈയടിച്ച് നമ്മൾക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.